എന്തിനേയും ഏതിനെയും സെക്സ് ജോക്കുകളുമായി ബന്ധപ്പെടുത്തി വിവാദ നായകനായി തിളങ്ങി നിൽക്കുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചയ്ക്ക് സത്യത്തിൽ ഹണി റോസിന്റെ കാര്യത്തിൽ ചുവടുതെറ്റി എന്ന് വേണം പറയാൻ. വഷളത്തരമല്ലാതെ മറ്റൊന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിട്ടുമില്ല, ചെയ്തിട്ടുമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. എന്തായാലും ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചയുടെ ദ്വയാർത്ഥങ്ങൾ കേട്ട് സത്യത്തിൽ കോടതി പോലും മരവിച്ചിട്ടുണ്ട് എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. എന്തായാലും കേസിൽ ഇപ്പോൾ ജാമ്യം കൊടുത്തിരിക്കുകയാണ് കോടതി. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോഴൊക്കെ ഹാജരാകാനും നിർദ്ദേശമുണ്ട്. ബോഡി ഷെയ്മിംഗ് സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ലെന്നുകൂടി കോടതി ഓർമ്മിപ്പിച്ചു. മറ്റൊരാളുടെ ശരീരത്തെക്കുറിച്ച് പരാമർശങ്ങൾ നടത്തുന്നത് ശരിയല്ല. ഇത്തരം പരാമർശങ്ങൾ പൊതുസമൂഹത്തിൽ ഒഴിവാക്കണമെന്ന് കൂടി ഹൈക്കോടതി പറയുകയും ചെയ്തു. കാക്കനാട് ജയിലിലായിരുന്നു ബോബി ചെമ്മണ്ണൂർ കഴിഞ്ഞിരുന്നത്. വീണിടം വിഷ്ണുലോകം എന്ന് പറഞ്ഞതുപോലെ അവിടെയും താരമായി മാറി ബോബി ചെമ്മണ്ണൂർ. ഹണി റോസിനെതിരായി ജാമ്യ ഹർജിയിൽ പറഞ്ഞ കാര്യങ്ങൾ ബോബി ചെമ്മണ്ണൂർ പിൻവലിക്കുകയും ചെയ്തു. അറസ്റ്റ് ചെയ്യപ്പെട്ടതിനു ശേഷം ആറാം നാളിലാണ് ബോബി ചെമ്മണ്ണൂർ പുറം ലോകം കാണുന്നത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ ബോബി ചെമ്മണ്ണൂർ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്ന് കൂടി അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഹർജി വായിക്കുമ്പോൾ തന്നെ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെതിരെ നടത്തിയ ചില പ്രയോഗങ്ങളിൽ കോടതി അതൃപ്തിയും അറിയിച്ചു. തുടർന്ന് ഈ പരാമർശങ്ങളെല്ലാം പിൻവലിക്കുകയാണെന്ന് ബോബിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ബി രാമൻപിള്ള കോടതിയെ അറിയിക്കുകയും ചെയ്തു. തുടർന്നാണ് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നൽകാമെന്ന് കോടതി നിലപാടുമെടുത്തത്. വഷളൻ തമാശകളിലൂടെ സെമി പോൺ ഏഭ്യ തരങ്ങളിലൂടെയും ബോച്ചെ ഫാൻസ് എന്നറിയപ്പെടുന്ന ഒരു വലിയ സൈബർ വെട്ടുകിളിക്കൂട്ടത്തെ ബോബി ചെമ്മണ്ണൂർ സൃഷ്ടിച്ചെടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ആദ്യകാലത്തൊക്കെ അവിശ്വസനീയമായിട്ടുള്ള തള്ളുകഥകളാണ് ബോച്ചെ യൂട്യൂബ് ചാനലുകളിൽ വന്നിരുന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ആറാം ക്ലാസ്സിൽ വെച്ചാണത്രേ താൻ ആദ്യമായി കാർ ഓടിക്കുന്നത് എന്നാണ് ഒരു അഭിമുഖത്തിൽ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. ഒരിക്കൽ അച്ഛൻ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുമ്പോൾ കാറിന്റെ താക്കോൽ കട്ടെടുത്തുകൊണ്ടുപോയി എൻ എച്ചിൽ കയറി അങ്ങ് വണ്ടി ഓടിച്ചു അത്രേ. കാറെടുത്ത് ഗേൾ ഫ്രണ്ടിനെ കാണാനായി ബംഗളൂരു വരെ തനിയെ പോയെന്ന് കൂടി ബോബി ചെമ്മണ്ണൂർ അന്ന് തട്ടിവിട്ടു. സ്കൂളിലും കോളേജിലും പഠിക്കുമ്പോൾ തന്നെ വണ്ടികളൊക്കെ ഹരമായിരുന്നു. സ്പോർട്സ് കാറുകൾ, ഹെലികോപ്റ്റർ തുടങ്ങി ആഗ്രഹിച്ചതെല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്. പപ്പയ്ക്ക് ദേഷ്യം വന്നാൽ അടി തരും, അല്ലെങ്കിൽ തോക്കെടുത്ത് വെടിവെക്കും. എന്നാൽ അത് കഴിഞ്ഞാൽ മനസ്സിൽ വെക്കുന്ന സ്വഭാവമില്ല. ഇതെല്ലാം വെറും ബഡായി ആണെന്നാണ് സോഷ്യൽ മീഡിയ അന്ന് തന്നെ ട്രോൾ ചെയ്തത്. അന്ന് പക്ഷേ ബോബി ചെമ്മണ്ണൂർ ഇത്ര ടോക്സിക് ആയിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സ്വയം പൊങ്ങിയായിട്ടുള്ള ഒരു പ്രാഞ്ചിയേട്ടൻ, എന്നും വേദനിക്കുന്ന ഒരു കോടീശ്വരൻ എന്നൊക്കെയാണ് ബോബി ചെമ്മണ്ണൂർ അന്ന് പരിഹസിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ബോചെ എന്ന സ്വയം പ്രഖ്യാപിത നന്മമരമായി സ്വയം ജ്ഞാനസ്നാനം ചെയ്തതോടുകൂടി ബോചെയുടെ അഭിമുഖങ്ങളുടെ തന്നെ സ്വഭാവം മാറി. അടിമുടി സ്ത്രീവിരുദ്ധതയും ദ്വയാർത്ഥ പ്രയോഗങ്ങളുമൊക്കെ തിങ്ങി നിറഞ്ഞതായി സംസാരം. യൂട്യൂബ് ചാനലുകളിൽ പെൺകുട്ടികളെ അവതാരകകൾ ആക്കി ഇരുത്തി അവരോടൊക്കെ സെക്സ് ജോക്കുകൾ പറയുന്ന പെർവേർട്ടഡ് ആയിട്ടുള്ള ഒരു സ്വർണ്ണക്കട മുതലാളിയെയാണ് എല്ലാവരും പിന്നീട് കാണുന്നത്. ബസ്സുകളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞത് ഞാനും ജാക്കി വെച്ചിട്ടുണ്ടെന്നാണ്. ഇത്രയൊക്കെ അതിനെ ന്യായീകരിക്കാൻ സത്യത്തിൽ ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചയ്ക്ക് മാത്രമേ കഴിയൂ. ഒരു അഭിമുഖത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നായിക ആരാണെന്നാണ് ബോബിയോട് ഒരു അവതാരക ചോദിക്കുന്നത്. ഒരു പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു നായികയ്ക്ക് വിഷമമാകില്ലേ, ഒരുപാട് പേരുണ്ടാകും. ഓർത്ത് മുഷ്ടി മൈഥുനം നടത്തിയ ഒരുപാട് നായികമാരുണ്ടെന്നാണ് ബോബി ചെമ്മണ്ണൂർ അന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ പറഞ്ഞത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഹണി റോസ് എത്തിയതോടെയാണ് അവരുടെ കഷ്ടകാലവും തുടങ്ങുന്നത്. ബോബി തന്റെ പതിവ് വഷളൻ രീതിയിലാണ് അന്ന് ഈ നടിയോടും പ്രതികരിച്ചത്. കണ്ണൂർ ആലക്കോടുള്ള ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറി ഇന്റർനാഷണൽ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ അശ്ലീല പരാമർശമുണ്ടായത്. ഹണി റോസിനെ അവരെ കാണുമ്പോൾ എനിക്ക് ഡാഷ് ഓർമ്മ വരുന്നു എന്ന ഒരു ഏബിയൻ തമാശ പറഞ്ഞായിരുന്നു ഉദ്ഘാടന ചടങ്ങിലേക്ക് നടിയെ ബോബി ചെമ്മണ്ണൂർ സ്വാഗതം ചെയ്തതും. ഉദ്ഘാടനത്തിന് ശേഷം നടി ജ്വല്ലറി സന്ദർശിക്കവേ ഒരു നെക്ലേസ് കഴുത്തിൽ അണിയിച്ചതിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ചുറ്റും കറക്കുകയും ഇവിടെ നിൽക്കുമ്പോൾ മാലയുടെ മുൻഭാഗമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയത് എന്നും പറഞ്ഞു. ഈ ആഭാസത്തിനെതിരെ അന്നു തന്നെ നിരവധി ആളുകൾ അതിശക്തമായി സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചു. എന്നാൽ ബോബി തന്റെ അശ്ലീല പരാമർശങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു നിർബാധം. അതിനുശേഷം ബോച്ചെ ടീമുമായി ഇനി സഹകരിക്കേണ്ടെന്ന് ഹണി റോസ് തീരുമാനിക്കുകയാണ്. അതിനുശേഷമാണ് അവർക്ക് ബോച്ചെ ഫാൻസിന്റെ സൈബർ ആക്രമണം തന്നെ ശക്തമാകുന്നത്. സഹികെട്ടതോടെ അവർ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ബോച്ചെ കുടുങ്ങിയത്. പക്ഷേ തീർത്തും അസാധാരണം തന്നെയാണ് ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ജീവിതം എന്ന് പറയുന്നത്. സ്വർണ്ണ വ്യാപാര രംഗത്ത് ദീർഘകാല ചരിത്രമുള്ള ചെമ്മണ്ണൂർ കുടുംബത്തിലാണ് ബോബിയുടെ ജനനം. ചെമ്മണ്ണൂർ ദേവസിക്കുട്ടി ബോബി എന്നാണ് മുഴുവൻ പേര്. തൃശൂരിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം പിന്നീട് കൊമേഴ്സാണ് പഠിച്ചത്. പോണി ടെയിലൊക്കെ കെട്ടി ജീൻസും ഷർട്ടുമൊക്കെയായി നടന്നൊരു കാലം ഈ പറയുന്ന ബോച്ചയ്ക്കുമുണ്ടായിരുന്നു. അപ്പാപ്പന്റെ ഓർമ്മ നിലനിർത്തുന്നതിനായാണ് ഇപ്പോൾ കാണുന്ന കഴുത്തില്ല ലോഹയുടെ വിചിത്ര വേഷം തന്നെ പരീക്ഷിച്ചത്. വീട്ടിലിട്ട് തുടങ്ങിയ വേഷം പിന്നീട് സ്ഥിരമാക്കി.
പുറത്ത് ഈ രൂപത്തിൽ പോയി തുടങ്ങിയപ്പോൾ ചിലരൊക്കെ കളിയാക്കി, മറ്റു ചിലരൊക്കെ അഭിനന്ദിച്ചു. പക്ഷേ പിൽക്കാലത്ത് ഈ വേഷം ബോബിയുടെ ഒരു ട്രെൻഡിങ് ഡ്രസ് കോഡായി, യുണീക്ക് ഡ്രസ് കോഡായി മാറുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ അദ്ദേഹം ബിസിനസ് ഏറ്റെടുക്കുകയും നിരവധി നൂതന മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് ജ്വല്ലറി, റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി, ധനകാര്യം എന്നിവയിൽ താല്പര്യമുള്ള ഒരു ബിസിനസ് കൂട്ടായ്മയായ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ചെയർമാനാണ് ബോബി ചെമ്മണ്ണൂർ. പ്രമോഷൻ പരിപാടികൾക്കായി അർജന്റീനിയൻ ഫുട്ബോൾ താരം ഡീഗോ മറഡോണയെ ഇന്ത്യയിൽ എത്തിച്ചതും അദ്ദേഹം വാർത്തകളിൽ ഇടം നേടുകയും ചെയ്തു. ജ്വല്ലറി ബിസിനസ്സിനൊക്കെ അപ്പുറം ബോബി ചെമ്മണ്ണൂർ മറ്റു പല വ്യവസായങ്ങളിലേക്കും വ്യാപിച്ചു. ഓക്സിജൻ റിസോർട്ട് ശൃംഖലയും ചെമ്മണ്ണൂർ ക്രെഡിറ്റ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റഡും കൂടി സ്ഥാപിച്ചു. ആതുര ശുശ്രൂഷ, വിദ്യാഭ്യാസം, അധസ്ഥിതർക്കുള്ള പാർപ്പിടം എന്നീ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ചെമ്മണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ബോബി ചെമ്മണ്ണൂർ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവവുമാണ്. മെഡിക്കൽ ക്യാമ്പുകൾ, വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, ഭവന പദ്ധതികൾ എന്നിവയ്ക്ക് ട്രസ്റ്റ് ഫണ്ട് ചെയ്തിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിന് നിരവധി അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. ലോകസമാധാനവും രക്തദാനവും പ്രോത്സാഹിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓട്ടം പൂർത്തിയാക്കിയതിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് ബോബി ചെമ്മണ്ണൂരിനുണ്ട്. തനിക്ക് ലഭിച്ച നിരവധി പുരസ്കാരങ്ങളിൽ മദർ തെരേസ പുരസ്കാരത്തെ ഏറ്റവും അഭിമാനകരമായ ഒന്നായി ബോബി ചെമ്മണ്ണൂർ കണക്കാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേക്കുറിച്ചെല്ലാം കടുത്ത അഭിപ്രായ ഭിന്നതകൾ അക്കാലത്ത് തന്നെ വരികയും ചെയ്തു. ആദ്യകാലത്തൊക്കെ വെറും നെഗറ്റീവ് അഭിപ്രായങ്ങളാണ് ബോബിയെക്കുറിച്ച് പൊതുസമൂഹത്തിൽ വന്നുകൊണ്ടിരുന്നത്. ജ്വല്ലറിയിലെ ഒരു ജീവനക്കാരി അദ്ദേഹത്തിനെതിരെ നൽകിയ പീഡന പരാതിയും വിവാദമായിരുന്നു. പിന്നീട് ഇത് എങ്ങനെയൊക്കെയോ ഒത്തുതീർത്തു. അന്ന് വാർത്ത കൊടുക്കരുത് എന്ന് പറഞ്ഞു മാധ്യമ ഓഫീസുകളിൽ കയറിയിറങ്ങിയ ബോബിയെ കോഴിക്കോട്ടെ പഴയ മാധ്യമ പ്രവർത്തകരൊന്നും മറന്നു കാണില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ബോബിയും ഒരു സ്ത്രീയുമായിട്ടുള്ള വീഡിയോയും പ്രചരിച്ചു. അതിൽ തന്നെ ഗർഭിണിയാക്കി തിരിഞ്ഞു നോക്കാത്ത ബോബിയെക്കുറിച്ചാണ് ആ സ്ത്രീ പറയുന്നത് മുഴുവൻ. താൻ പീഡനവും സാമൂഹിക സേവനവും തുടരുമെന്ന മട്ടിൽ ബോബി പറഞ്ഞതും സമൂഹത്തിൽ വലിയ പരിഹാസമായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെ ശരിക്കുമുള്ള ഒരു ഇമേജ് മാറ്റം വരുന്നത് സത്യത്തിൽ രണ്ടായിരത്തി പതിനാലിലാണെന്ന് പറയാം. രക്തദാനത്തിന്റെ സന്ദേശമുയർത്തി അറുന്നൂറ് കിലോമീറ്റർ നീളുന്ന കൂട്ടയോട്ടത്തിന് നേതൃത്വം കൊടുത്ത ബോബിക്കെതിരെ ആദ്യം കടുത്ത പരിഹാസമാണ് ഉണ്ടായത്. പക്ഷേ പക്ഷേ മാധ്യമങ്ങൾക്ക് വ്യാപകമായി പരസ്യം നൽകിയും സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടത്തിയും ബോബി പതുക്കെ അതിനെയൊക്കെ മറികടന്നു. ഈ മാസ് മൂവ്മെന്റിന് ശേഷമാണ് ബോബി പതുക്കെ ഒരു സ്വയം പ്രഖ്യാപിത നന്മ മരമായിട്ടൊക്കെ മാറുന്നത്. കേരളത്തിലെ ഏറ്റവും നല്ല രക്തബാങ്ക് കെട്ടിപ്പടുക്കുമെന്നാണ് അന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. വർഷം പത്തൊക്കെ കഴിഞ്ഞിട്ടും അത് ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ടി വി പത്രപരസ്യങ്ങൾക്കും യാത്രകൾക്കും ചെലവാക്കുന്ന കോടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതിലും മെച്ചപ്പെട്ട ഒരു രീതിയിൽ ബോധവൽക്കരണ പരിപാടികളും രക്തദാന ക്യാമ്പുകളുമൊക്കെ നടത്താൻ കഴിയില്ല എന്ന ചോദ്യത്തിനും ഇതുവരെ മറുപടിയില്ല.
സോഷ്യൽ മീഡിയയുടെ സാധ്യത തിരിച്ചറിഞ്ഞ സ്വയം ഒരു ബ്രാൻഡ് അംബാസഡർ ആവുക. മറ്റാരും പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു പരിപാടിയാണ് സത്യത്തിൽ ബോബി എന്ന് ചെയ്തത്. മുമ്പ് അറ്റ്ലസ് രാമചന്ദ്രനൊക്കെ തന്റെ ജ്വല്ലറിയുടെ പരസ്യത്തിൽ മാത്രമാണ് പ്രത്യക്ഷപ്പെട്ടത് എങ്കിൽ ബോബി തമാശകളിലൂടെയും ട്രോളുകളിലൂടെയും ഈ ഏഭ്യത്തരങ്ങളിലൂടെയും ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെയുമെല്ലാം ഒരു ബ്രാൻഡായി മാറി. ആ ബ്രാൻഡിനാണ് ബോച്ചെ എന്ന പേര് നൽകുന്നത്. സോഷ്യൽ മീഡിയയുടെ സാധ്യത ഇത്രയേറെ ഉപയോഗിച്ച ഒരു ബിസിനസ്മാൻ വേറെയുണ്ടോ എന്ന സംശയമാണ്. ആരെ നിങ്ങൾ വിടാതെ പിന്തുടർന്ന് തെറി വിളിക്കുകയും ട്രോളുകയും ചെയ്യുന്നുവോ അവരും വളരും. അതുപോലെ തന്നെ അനാഥാലയം നടത്തിയും പാവങ്ങളെ സഹായിച്ചുമെല്ലാം ബോബി നന്മമരമായിട്ടും സമൂഹത്തിൽ നിറഞ്ഞു നിന്നു. ഈയിടെ പതിനെട്ട് വർഷമായി സൗദിയിലെ ജയിലിൽ കഴിഞ്ഞ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി മാസ് ഫണ്ടിങ്ങിനും ബോബി ഇറങ്ങി. പക്ഷേ ഈ പ്രവർത്തികളിലും ഉഡായിപ്പുകൾ ഏറെയായിരുന്നു. പലതും പ്രഖ്യാപനങ്ങളാണ്. നെയ്യാറ്റിൻകരയിൽ മരിച്ച രാജന്റെയും അമ്പിളിയുടെയും മക്കൾക്ക് സഹായമായിട്ട് എത്തിയതൊക്കെ വെറും ഗിമ്മിക്കായിരുന്നുവെന്ന് പിന്നീട് തെളിഞ്ഞു. ഇപ്പോൾ അബ്ദുൾ റഹീമിന്റെ ജീവിതം ബ്ലെസ്സിയെ വെച്ച സിനിമയാക്കുമെന്നായിരുന്നു ഒടുവിലത്തെ വീരവാദം മുഴക്കൽ ബോച്ചെ ചെയ്തത്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ അടിമുടി ഒരു ബിസിനസ്സുകാരനാണ്. വീണിടം വിഷ്ണുലോകമായി നടക്കുന്ന ഒരു വ്യക്തിയുമാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു അറസ്റ്റ് പോലും അദ്ദേഹം ഇനി വിറ്റഴിക്കുക തന്നെ ചെയ്യുമെന്നാണ് നമ്മൾ കരുതേണ്ടതും.